തൃശൂർ പെരിങ്ങോട്ടുകര പൊലീസ് സ്റ്റേഷൻ നിർമ്മാണം എങ്ങും എത്തുന്നില്ല എന്ന പ്രദേശവാസികളുടെ ആക്ഷേപം ശക്തം. രണ്ടര കോടി രൂപ ചെലവിൽ സ്റ്റേഷൻ കെട്ടിടം പണിയാൻ ഒരു വർഷം മുമ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകിയെങ്കിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചില്ല. കുറ്റകൃത്യങ്ങൾ തുടർക്കഥയാകുന്ന പ്രദേശത്ത് പോലീസ് സ്റ്റേഷൻ അനിവാര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
അരിമ്പൂർ, മണലൂർ, അന്തിക്കാട്, ചാഴൂർ, താന്ന്യം എന്നിങ്ങനെ അഞ്ച് പഞ്ചായത്തുകളിൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടായാൽ ഓടിയെത്താനുള്ളത് അന്തിക്കാട് പോലീസ് മാത്രമാണ്. അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ജീവനക്കാരുടെ എണ്ണവും കുറവാണ്. അഞ്ച് പഞ്ചായത്തുകൾ മുഴുവനായും എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ട് വേറെ. ഈ അവസരത്തിലാണ് പെരിങ്ങോട്ടുകരയിൽ പോലീസ് സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ശക്തമായത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ബജറ്റിൽ സ്റ്റേഷൻ പണിയാൻ രണ്ടര കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകിപ്പിച്ചു. നിരന്തരം കുറ്റകൃത്യങ്ങൾ നടക്കുന്ന മേഖലയിൽ പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തത് നാട്ടുകാരെ പ്രതിസന്ധിയിലാക്കുകയാണ്.
ഇവിടെ അഞ്ച് പഞ്ചായത്തിൻ്റെ പരിധിയാണ് ഈ അന്തിക്കാട് പോലീസ് സ്റ്റേഷന്. അന്തിക്കാട്, താ ചാഴൂർ, അന്തിക്കാട്, താന്ന്യം, അരിമ്പൂർ, അതുപോലെ തന്നെ മണലൂർ എന്നീ പഞ്ചായത്തുകളുടെ പരിധിയാണ്. ഏകദേശം ഈ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പരിധിയുള്ള പോലീസ് സ്റ്റേഷനിലൊന്നാണ് ഈ അന്തിക്കാട് അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ. ആ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒ ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള പ്രശ്നം. കാരണം കഴിഞ്ഞ ആറ് മാസത്തോളമായി ഒരു എസ് എച്ച് ഒയും കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ഇവിടെ വരുന്നില്ല, ചാർജ് എടുക്കുന്നില്ല. ഇത് താൽക്കാലികമായിട്ട് ഒരു പ്രിൻസിപ്പൽ എസ് ഐക്ക് ചാർജ് കൊടുത്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ഇവിടെ അന്തിക്കാട് സ്റ്റേഷൻ്റെ ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിനെതിരെ ശക്തമായ സമരങ്ങളാണ് നടക്കുന്നതെങ്കിലും ഇതിൻ്റെ ആഭ്യന്തര മന്ത്രാലയം ഇതിനെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കാരണം ഇവിടെ ഈ രണ്ട് പഞ്ചായത്തിലും ഏറ്റവും കുറ്റകൃത്യങ്ങൾ നടക്കുന്ന പഞ്ചായത്തുകളൊന്നാണ് താന്ന്യവും അതുപോലെ തന്നെ അന്തിക്കാട്, ചാഴൂർ, ഈ മൂന്ന് പഞ്ചായത്തുകൾ. അവിടെ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടത്ര പോലീസ് ഇല്ലാത്തതും അതിൻ്റെ ഒരു കുറവ് തന്നെയാണ്. ഇത് ഉടനെ യാഥാർത്ഥ്യമാകുമെന്നാണ് വാഗ്ദാനം നൽകിയിരുന്നത്. ആ വാഗ്ദാനം ഇതുവരെ ഈ ജനപ്രതിനിധികൾക്ക് വാക്ക് പാലിക്കാൻ സാധിച്ചിട്ടില്ല.
നിലവിൽ പ്രദേശത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് മാത്രമാണുള്ളത്. ഈ സ്ഥലമാണ് നിർദ്ദിഷ്ട പോലീസ് സ്റ്റേഷൻ പണിയാൻ കണ്ടെത്തിയത്. നിലവിൽ പോലീസ് സ്റ്റേഷനായി വകയിരുത്തിയ തുക ലാപ്സാകാതിരിക്കാൻ വകമാറ്റി ചിലവഴിക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രദേശവാസികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷൻ നിർമ്മാണം ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Amrita news, Thrissur.
പെരിങ്ങോട്ടുകരയിൽ പോലീസ് സ്റ്റേഷൻ വേണമെന്ന ആവശ്യം പലതവണ സർക്കാരിനെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്ന് C C Mukundan M L A പറയുന്നു. ഒടുവിൽ പോലീസ് സ്റ്റേഷനായി അനുവദിച്ച തുക ലാപ്സ് ആകാതിരിക്കാൻ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വന്നതായും എം എൽ എ കൂട്ടിച്ചേർത്തു. എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷൻ ആരംഭിക്കണമെന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്.
പെട്ടെന്ന് പോലീസ് സ്റ്റേഷൻ്റെ പ്രവർത്തനം മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അത് നടപ്പാക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ പ്രവർത്തനമൊന്നും നടക്കാതെ വന്നപ്പോഴാണ് ഞാൻ വീണ്ടും ഇടപെടേണ്ടായി. നമ്മുടെ ആഭ്യന്തരത്തിൻ്റെ വകുപ്പുമായി ഇടപെട്ടുകൊണ്ട് എൻ്റെ പെറ്റീഷൻ കൊടുത്ത് അതിൻ്റെ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പറയണ്ടായി. ആ നടപടികൾ അനുസരിച്ച് സർക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപതിൽ ഇത് പ്രഖ്യാപിച്ചതാണ്. അതിൻ്റെ ഇതനുസരിച്ച് നമ്പർ അനുസരിച്ച് നമ്മുടെ നിയോ നാട്ടിക നിയോജകമണ്ഡലം നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്.
നാലാം സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ആലോചിച്ചപ്പോൾ അത് ഇപ്പോഴും നടപ്പാക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനും കടലാസ് അയച്ചിട്ട് പോലും ഒരു മറുപടിയും ലഭിച്ചിരുന്നില്ല. അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ ഈ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ നമ്മുടെ ഫണ്ട് ലാപ്സായി പോകും. രണ്ട് കോടി രൂപയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ അന്തിക്കാട് ബ്ലോക്കിന് ഒരു കമ്മ്യൂണിറ്റി ഹാള് വേണം എന്ന് പറയണ്ടായി. അപ്പോൾ കമ്മ്യൂണിറ്റി ഹാളിന് കൊടുക്കാൻ എൻ്റെ കയ്യിലുള്ള പൈസ നമ്മുടെ എം എൽ എയുടെ വിഹിതം ഇല്ലായിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിറ്റി ഹാളിനെ ഈ പൈസ എടുത്ത് നാം മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അതിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ അത്യാവശ്യമാണ്. അത് യാഥാർത്ഥ്യമാക്കാൻ ഇന്നത്തെ ഗവൺമെൻറ് ഒരു പരിശ്രമവും നടത്തിയിട്ടില്ല എന്നതിൽ വളരെയധികം ഖേദമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അവിടെ കാട് പിടിച്ച് ആകെ നാശമായിട്ട് ഈ സ്റ്റേഷനിലേക്ക് പിടിച്ചിടുന്ന വണ്ടികളൊക്കെ കൊണ്ടുവിടുന്ന ഒരു സ്ഥലമായി അത് മാറി എന്നുള്ളതാണ്.
നമ്മുടെ Nattika M L A C C Mukundan fund മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു അനവധി കാലമായിട്ട് അതിന് പണി നടത്താൻ പറ്റിയിട്ടില്ല. അത് നടത്താൻ പറ്റാത്തതിൻ്റെ കാരണം മെയിനായിട്ടുള്ളത് വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഒത്തൊരുമയില്ലായ്മയാണ്. അതിൻ്റെ പേരിലാണ് ആ ഫണ്ട് ലാപ്സായത്. ആ ഫണ്ടാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്തിക്കാട് തന്നെ ഉള്ള കമ്മ്യൂണിറ്റി ഹാളിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ പണിയും മുട നടക്കാതെ കൊണ്ട് മുടങ്ങി കിടക്കുകയാണ് ഇപ്പോൾ.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും ഹരീഷ് നാരായണനാണ് ചേരുന്നത്. ഹരീഷ്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വകമാറ്റി ചെലവഴിക്കുകയൊക്കെ ചെയ്ത് ആ പണമൊക്കെ ലാപ്സായി പോകാതിരിക്കാനുള്ള നീക്കങ്ങൾ നടത്തി. പക്ഷേ ഇനി പോലീസ് സ്റ്റേഷന്റെ നിർമ്മാണത്തിനായി തുക കണ്ടെത്താൻ കഴിയുമോ? ഒപ്പം എപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട നടക്കാൻ സാധിക്കുക? അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ പെരുങ്ങോട്ടുകരയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പോലീസ് സ്റ്റേഷൻ വേണം എന്ന ആവശ്യം ആളുകൾ നിരന്തരമായി ഉന്നയിക്കുന്നത്. പ്രദേശവാസികളും പൊതുപ്രവർത്തകരും ഒക്കെ ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇത് ഏറ്റവും പ്രധാനം ഈ ആകെ ഈ ഒരു പ്രദേശത്തുള്ള പോലീസ് സ്റ്റേഷൻ അന്തിക്കാട് പോലീസ് സ്റ്റേഷനാണ്. അന്തിക്കാട്, മണലൂര്, താന്ന്യം, ചാഴൂര് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ ആകെ ഒരൊറ്റ പോലീസ് സ്റ്റേഷനേ ഉള്ളൂ. ഇത്രയും പഞ്ചായത്തുകളുള്ള ഈ പ്രദേശത്ത് ഒരു പോലീസ് സ്റ്റേഷൻ കൊണ്ട് മാത്രം കാര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നിരവധി ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് മറ്റൊരു പോലീസ് സ്റ്റേഷൻ കൂടി വേണമെന്നുള്ളൊരു ആവശ്യം വർഷങ്ങളായി നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ബജറ്റിൽ പോലീസ് സ്റ്റേഷൻ പണിയാനുള്ള തുകയും മാറ്റിവെച്ചതാണ്, വകയിരുത്തിയതാണ്. പക്ഷേ ഇപ്പോഴും ആ പോലീസ് സ്റ്റേഷൻ പണി എങ്ങും എത്തിയിട്ടില്ല. അവിടെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നും ആകുന്നില്ല. ഇത്രയും ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള ഒരു സ്ഥലമായതിനാൽ തന്നെ കൂടുതൽ പോലീസ് സന്നാഹങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ പോലീസുകാർ ആവശ്യമാണ് എന്നാണ് ഇപ്പോൾ പ്രദേശവാസികൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ തന്നെ പണിയണം എന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു തുക ലാപ്സ് ആവാതിരിക്കാൻ അത് തുക വക മാറ്റി ചെലവഴിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി വക മാറ്റി ചെലവഴിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വലിയ ക്രിമിനൽ ക്രിമിനലുകളുള്ള അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലമുള്ള പ്രദേശത്ത് മറ്റൊരു പോലീസ് സ്റ്റേഷൻ കൂടി അനുവദിച്ചില്ലെങ്കിൽ അത് വലിയ രീതിയിൽ ബാധിക്കും, സാമൂഹികപരമായൊക്കെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളൊരു ഒരു കാര്യമാണ് ഈ പ്രദേശവാസികളും പറയുന്നത്. എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെട്ട് ഒരു പോലീസ് സ്റ്റേഷൻ അവിടെ പണിയണമെന്നുള്ളതാണ് ഈ ഒരു പ്രദേശവാസികളുടെ നിലവിലെ ആവശ്യം.
ശരി ഹരീഷ്, നാട്ടുകാരുടെ ആവശ്യം സർക്കാർ പരിഗണിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. മറ്റു വാർത്തകൾ നോക്കാം ഇടവേളയ്ക്ക് ശേഷം.